അവിടെ നമ്മൾ ഏട്ട് പറഞ്ഞെത്തിയ
പെണ്ണുങ്ങളെ തോൽപ്പിച്ച് തൂങ്ങി മരിക്കാൻ പോയേ.
അതന്നെ അവന് പറയണ്ട മോനെ, കണാരനാ നാട്ടിലെ കണാരന് തൂങ്ങി മരിക്കാൻ നോക്കിയത് അതല്ലേ പറഞ്ഞ്.
ഏ, ആ അതന്നെ അതന്നെ.
പൊന്നാര മോനെ, മക്കളോട് എന്തൊക്കെയോ തല്ലുകൂടി, ഓളോടെന്നും തല്ലാണ് ഈ കണാരന്.
ഏ.
പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. കണാരനിപ്പം എന്ത് നമ്മൾ ചെയ്താലും പെണ്ണുങ്ങൾക്കാണല്ലോ കുറ്റം. അത് സാധാരണ അങ്ങനെ ആണല്ലോ ഉണ്ടാവല്.
ആ, അങ്ങനെ തന്നെ. ആ, അതെ അതെ.
അങ്ങനെ കണാരന് രണ്ടും കൽപ്പിച്ച് ഇനി ഇങ്ങനെ നടക്കൂല തള്ളേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഓനെങ്ങനോ അത് കയറി ഒച്ചയും പടയിട്ട് മായിൻ്റെ മോളെ കട് കയറി കയറി ഇങ്ങനെ സങ്കടമൊക്കെ ഓനുണ്ട്, എങ്ങനൊക്കെ കയറാത്തവനാണ്.
ഏ.
അങ്ങനെ കയറി ഓൻ എന്ത് ചെയ്ത് നല്ലോണം കവുത്തിലൊക്കെ കൗ കാറായിട്ട് മുറുക്കിയിട്ട് എന്ത് ചെയ്തെന്നാ ഒന്നും നോക്കാണ്ട് ഒരൊറ്റ ചാട്ടം നിലത്തേക്ക് ചക്ക പോലായിട്ട് വീണ്.
നിലത്തേക്ക്. തൂങ്ങി തൂങ്ങിയില്ല.
അതാ രസം.
ഏ.
അപ്പൊ എന്ത് ചെയ്തില്ല കടാരേ, ഇത് തൂ കവുത്ത് കെട്ടണോ പോലെ അറിയാം, പക്ഷെ മരുത്തുമ്പോ കെട്ടില്ല.
ആ, നിർത്തിയെത്താലോ മരത്തുമ്മ.
അങ്ങനെ തന്നെ നിലത്തെ കണ്ടു വീണ്. അങ്ങനെ പറയേണ്ട ആൾക്കാർ ഇല്ല ഇല്ല മനസ്സിലായി മനസ്സിലായി.
മരിച്ചോ?
അല്ല, എനിക്ക് ഓന് മരിക്കാൻ ഞങ്ങൾക്ക് ഇത്ര വലിയ തിരക്ക്.
അല്ല, മരിക്കാനാണല്ലോ പോയേ.
ആ ആ ആ അങ്ങനെ അങ്ങനെ പറയണ്ട. എന്നിട്ട് എല്ലാവരും കൂടി കൂടി എടുത്ത് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് എന്നിട്ട് കൊണ്ടുവന്ന് തിരിച്ചുണ്ടോന്ന് പിന്നെ കാണാൻ്റെ ചിന്ത മുഴുവൻ ഇനി എങ്ങനെ മരിക്കൂ, ഇനി എങ്ങനെ മരിക്കൂ എന്നുള്ള ചിന്താണോ എൻ്റെ കയ്യിലുള്ളത്.
ഏ, ഇപ്പൊ ചേപ്പറാകുകയും ചെയ്തല്ലോ.
ചേപ്പറാകുകയും ചെയ്തു. മനുഷ്യന്മാരൊക്കെ കണ്ട് മരിക്കും പോയില്ല, ഭയങ്കര ചേപ്പറക്കേട്.
അതെ അതെ അതെ.
അങ്ങനെ ഓന് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെ മാവിൻ്റെ മുകളിൽ കയറാനുള്ള ആവശ്യം വെച്ചപ്പോൾ ഓൻ വീണ്ടും കയറി.
ഉം. ഉം.
കയറി കഴിഞ്ഞൊന്നും പറയണ്ട, ഞാൻ വിചാരിച്ച് ഇനി ഇങ്ങനെ ആവാൻ പറ്റൂല. നല്ലോണം കൗത്തിലും മുറുക്കി അതുപോലെ തന്നെ മരത്തുമ്മലും കെട്ടി മരത്തുമ്മലും കെട്ടി കഴി പിന്നെ കണ്ണു മൂടി ഒരൊറ്റ ചാട്ടം.
ഏ, മരത്തുമ്മലും കെട്ടി. ഏ. ആ ആ അതില് മരിച്ച്. അതില് മരിച്ചില്ല.
മരിച്ചില്ലടോ. അവ എന്തായിതാ, കാറിന്റെ നീട്ടം കൂടിപ്പോയി.
ഏ. ആ, കാല് നിലത്തെത്തിണ്ടാവും.
കാറ് നടത്തല്ലോ നല്ലോണം ചക്ക മുക്കുമ്പോ തന്നെ കാറ് വലിയ വലിപ്പമുള്ള കാറോടാ കെട്ടിയ ഇവക്കേട് ഓരോ അങ്ങനെ പഠിച്ചോനും വിചാരിച്ചിക്കണ് ഓൻ അങ്ങനെ പോണ്ട, നല്ലോണം പഠിച്ചാൽ മതി.
ആ, അതെ അതെ അതെ. ഏ. അതെ.
അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്ത് പിന്നെയും ചേപ്പറായില്ലേ, ഇത് ചേപ്പറോ ചേപ്പർ തന്നെയാണല്ലോ പോ.
ഏ.
അങ്ങനെ ഓന് പിന്നെ കോളേജിൽ പോയി ആണും മാറി. പിന്നെ രണ്ടും കൽപ്പിച്ച് മാവിൻ്റെ മോളൊക്കെ എങ്ങനെയോ പിടിച്ചത് കയറിയിട്ട് നല്ലോണം കാറും മുറുക്കി, അതുപോലെ തന്നെ ഓൻ്റെ കൗത്തിലും മുറുക്കി.
ഏ. ഏ. അതില് മരിച്ചിട്ടുണ്ടാവും.
വല്ലല്ല മരിച്ചില്ല. അല്ല ഓന് മരിക്കാൻ നിന്നിട്ട് എനിക്ക് ഇപ്പം അത്ര വലിയ തിരക്കും തന്നെ ഓൻ മരിക്കേറ്റ്.
അങ്ങനെ.
എന്താ ഇടക്കിടക്കിടക്ക് മരിച്ചാ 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 ചോദിക്കിന്.
അല്ലേ, മരിക്കാൻ പോയ ഒരാളാണല്ലോ.
അങ്ങനെ എന്ത് ചെയ്ത് രാജ ഒക്കെ ഉറക്കി താഴോട്ടായിട്ട് ചാടി നോക്കുന്ന സമയത്ത് എന്ത് ചെയ്ത്, കൊമ്പ് ഉറപ്പില്ലാത്ത കൊമ്പ, അതൊന്നായിട്ട് കുത്തിയാണ് ഓന്റെ പുറത്തല ഓന്റെ പുറത്തലേക്ക് വീണ്.
ഓനടുത്ത് പോകാനായില്ല. ഓന് ഈ ഓളെയും സഹിച്ച് നിക്കണം തന്നെ.
അത് അങ്ങനെ മരിച്ചു. അതാണ് പറ്റാൻ വിചാരിച്ചാൽ സംഗതിയാണ് തീർന്നിട്ടു.
അതില് മരിച്ച്.
അതിന് പറ്റൂല, അതിന് പറ്റും മരിച്ചു.
ആ, മരിച്ചല്ലോ.
അല്ലാ അല്ലാ അല്ലാ, അതൊന്നും പറയണ്ട.